ഹായ്, നമസ്കാരം. ഈ റബിയുൽ അവൽ ഓണം സീസണിൽ ഫർണിച്ചർ വിൽപ്പനയിൽ മഹാ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ കസ്റ്റമൈസ്ഡ് സൗകര്യത്തിനും ബെഡ്റൂം സെറ്റ് ഒരുക്കുന്നതിനും സോഫ സെറ്റ്, സിറ്റ് ഔട്ട് ഫർണിച്ചറുകൾ ഒരുക്കുന്നതിനും കസ്റ്റമൈസ്ഡ് സൗകര്യത്തോടു കൂടി മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri LYCA FURNITURE 48% discount പുതിയ മോഡലിൽ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുകയും റെഡിമെയ്ഡ് കൊടുക്കുകയും EMIയിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ഒരു മാസ ശമ്പളം, ഒരു ദിവസ ശമ്പളം ഒരു 500 രൂപയാണെങ്കിൽ 3 ദിവസ ശമ്പളം ഉപയോഗിച്ച് മാസത്തിൽ നിങ്ങൾ ചെലവാക്കിയാൽ ഒരു വീട്ടിലേക്കുള്ള സോഫ സെറ്റോ ഡൈനിങ് സെറ്റോ ബെഡ്റൂം സെറ്റോ ഏറ്റവും പുതിയ മോഡലിലുള്ളത് EMIയിലും സ്വന്തമാക്കാം. അതുകൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നല്ല ക്വാളിറ്റിയുള്ള സോഫ, ബെഡ്റൂം സെറ്റ്, അൽമാരകളുണ്ട്, കട്ടില്, ബെഡ്, അതേപോലെ തന്നെ ഡൈനിങ് സെറ്റ്, മരത്തിൻ്റെത്, ഗ്ലാസ് ടോപ്പ്, അതേപോലെ മരത്തിന്റെ ചെയറുകൾ, ഇതെല്ലാം കൂടി അടങ്ങിയത് 49,600 രൂപക്കും ഈ റബീഉൽ അവൽ ഓണം സീസണിൽ കഴിഞ്ഞ 6 മാസം കൊണ്ട് ഈ സീസണിൽ ഞങ്ങൾ മരം ബൾക്കായിട്ട് എടുത്തിട്ടും ഫർണിച്ചർ മെറ്റീരിയൽസിൽ ഒരുക്കിയിട്ടും ഫർണിച്ചർ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാർപ്പന്റേഴ്സിനെയും വെച്ചിട്ട് ഈ സീസണിൽ കസ്റ്റമേഴ്സിന് നല്ലൊരു ഓഫറും നല്ല പുതിയ ഫർണിച്ചർ കൊടുക്കാനും തീരുമാനിച്ചത് കൊണ്ട് നിങ്ങൾക്കിത് ഒരു സുവർണ അവസരം ഏതാനും കസ്റ്റമേഴ്സിന്. കാരണം ഞങ്ങൾ ബൾക്കായിട്ട് മരം ഒരുക്കിയത് കൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. ഏതാനും കസ്റ്റമേഴ്സിന് കൂടി ഞങ്ങൾക്ക് ഈ ഓഫർ ഈ റബീഉൽ അവൽ ഓണം സീസണിൽ നിങ്ങൾക്ക് ചെയ്യാം. അതുകൊണ്ട് ഈ സീസണിൽ ബുക്ക് ചെയ്യുന്നവർക്ക്, ആദ്യം ബുക്ക് ചെയ്യുന്ന ഏതാനും കസ്റ്റമേഴ്സിന് നല്ല ഓഫറിൽ തന്നെ ഏറ്റവും പുതിയ മോഡലിലുള്ള, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ബെഡ്റൂം സെറ്റുകൾ, അല്ലെങ്കിൽ ഇതിന്റെ 14 കളറിലും 14 ഡിസൈനിലും ഇതുപോലെ ഇവിടെ ഡ്രോ വെച്ചിട്ട് ഇവിടെ കുഷ്യൻ വെച്ചിട്ട് ഇങ്ങനെ ഡിഫറെന്റ് മോഡലായിട്ടുള്ള ഫർണിച്ചറുകളും അതുപോലെ ഡൈനിങ് ടേബിളുകളും സിറ്റ് ഔട്ട് ബെഞ്ചുകൾ, സോഫ സെറ്റുകൾ. സോഫ സെറ്റുകളൊക്കെ ആണെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സിറ്റ് ഔട്ട് ബെഞ്ച് നോക്കി, ഈ സിറ്റ് ഔട്ട് ബെഞ്ചിന്റെ ഒക്കെ ഏറ്റവും പ്രീമിയം ലെവലിലുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റിലും ഏറ്റവും ബെസ്റ്റ് മോഡലിലും ചെയ്തു തരുന്നത്. ഇപ്പൊ ഈ ഒരു സിറ്റ് ഔട്ട് ചെയർ നിങ്ങൾക്ക് കണ്ടാൽ ഏറ്റവും സിമ്പിളായിട്ട് ബോഡി ഷേപ്പ് മാത്രമല്ല, ഇരിക്കാനും കംഫർട്ടാണ്, കാണാനും ലുക്കാണ്. ഇതുപോലുള്ള പിന്നെ നിങ്ങൾ കാണുന്ന സിറ്റ് ഔട്ടിലേക്ക് ഉപയോഗിക്കുന്ന ചെയറുകൾ കണ്ടില്ലേ? സിറ്റ് ഔട്ട് ചെയറുകളൊക്കെ ഡിഫറെന്റ് മോഡലിലാണ് ലൈക്ക ഫർണിച്ചർ ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോ സോഫകള്. ഇപ്പൊ ഇത് ഒരു കസ്റ്റമേഴ്സിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സോഫയാണ്. ഈ സോഫന്റെ കളർ ഇതിൽ 32 മോഡൽ കളറിലാണ് ലൈക്ക ഫർണിച്ചർ ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ വെച്ചാൽ സോഫ്റ്റ് ആണ്, സ്പ്രിങ് ആണ്, എന്നാ റെക്സിനാണ്, റോസ്ലി റെക്സിനാണ്. അത്ര പെട്ടെന്ന് കംപ്ലൈന്റ് വരില്ല. എന്നാലോ റേറ്റ് ആവറേജ്, ബൾക്ക് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് കാർപ്പന്റേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല കംഫർട്ട് ആയിട്ടുള്ള, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വിവിധ തരം സോഫകൾ എല്ലാം ഈ പാക്കേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇഎംഐയിലും. Give your bedroom set merely make over, no cost of EMI with Bajaj Finserv. ഇഎംഐയിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2 മിനിറ്റ് അപ്രൂവലിന് മതി, നോ പേപ്പർ വർക്ക്. ഇങ്ങനെ ഡിഫറെന്റ് ക്വാളിറ്റിയിൽ ഇഎംഐയിലും മാസത്തവണയിലും നിങ്ങൾക്ക് നിങ്ങൾ ഒരു ദിവസം 500 രൂപ വരുമാനമുള്ള ആളാണെങ്കിൽ ഒരു മാസത്തിലെ 3 ദിവസത്തെ വരുമാനം മാറ്റി വെച്ചാൽ ബെഡ്റൂം സെറ്റോ സോഫ സെറ്റോ ഡൈനിങ് ടേബിൾ സെറ്റോ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് ഇവിടെ വീട്ടിൽ സ്വന്തം സജ്ജീകരിക്കാൻ സാധിക്കുന്ന രൂപത്തിലാണ് ഈ പാക്കേജുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങളുടെ ഏറ്റവും അട്രാക്ഷൻ വെച്ചാൽ ഡൈനിങ് ടേബിളുകൾ കാണുകയാണെങ്കിലോ സോഫ സെറ്റുകൾ കാണുകയാണെങ്കിലും ടൂ ഡോറ്, ഫൈബർ ചെയറുകൾ, എല്ലാ ഫർണിച്ചറുകളും നല്ല പ്രീമിയം മോഡൽ തന്നെ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് എല്ലാ ഫർണിച്ചറുകൾക്കും മെഗാ ഓഫറാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സീസൺ നിങ്ങളുടെ 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും കല്യാണം സൽക്കാരം വരും. ആ വരുമ്പോൾ വീട് ഭംഗിയുള്ളതായി കാണണമെങ്കിൽ നല്ല ഫർണിച്ചർ എടുക്കണം അറിയാം. അതിന് പറ്റിയ നല്ലൊരു മെഗാ റബീഉൽ അവ്വൽ ഓണം സീസണാണ് നിങ്ങൾ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന്റെ കൂടെ ഫർണിച്ചർ നിങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ക്യാഷ് മാത്രമല്ല ലാഭിക്കുക, മനോഹരമായ ഫർണിച്ചർ മാസത്തവണയിൽ എടുത്തിട്ട് നിങ്ങളുടെ കല്യാണം, കുടിയിരിക്കല് അതൊക്കെ നിങ്ങൾക്ക് ഗംഭീരമായിട്ട് ഇനി ആഘോഷിക്കാം. ഇനി ടെൻഷൻ അടിക്കാതെ തന്നെ വീട് മനോഹരമാവുകയും ചെയ്യും. അത് ഇപ്പൊ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മോഡൽ മാർബിൾ ടോപ്പ് ടേബിളുകള്, അതേപോലെ ആർട്ടിഫിഷ്യൽ ഗ്ലാസ് ടോപ്പ് ടേബിളുകള്, വ്യത്യസ്ത തരം ടേബിളുകളുടെ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സൗകര്യവുമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഏത് മോഡൽ ചെയർ കാണിച്ചു തന്നാലും അത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മിനിമം റേറ്റിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഏറ്റവും നല്ല കാർപ്പന്റർമാരും ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടുമാണ്. എല്ലാ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ ഓഫർ മാത്രമല്ല, കസ്റ്റമൈസ്ഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ ഓണം റബീഉൽ ഓഫർ നിങ്ങൾക്കുള്ളതാണ്, ഒരിക്കലും മിസ്സാക്കണ്ട. കീശ്ശേരി ലൈക്ക ഫർണിച്ചർ കൂടെ വന്നാൽ 6 മാസം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള പരിപാടി നിങ്ങൾക്ക് ഗംഭീരമാകും. നമ്പർ നിങ്ങൾക്കറിയാലോ, 8891 081 188. അഡ്രസ്സും നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി യുപി സ്കൂളിന് തൊട്ടടുത്തുള്ള ആലിഞ്ചോട് ലൈക്ക ഫർണിച്ചർ. അപ്പൊ അവിടെ വന്നോളൂ. ഓണം മെഗാ സെയിലിൽ അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മെഗാ സെയിലിൽ 6 മാസം മുമ്പ് പ്ലാൻ ചെയ്ത ഈശ്വരി ലൈക്ക ഫർണിച്ചർ മരങ്ങളും ഫർണിച്ചർ മെറ്റീരിയൽസും ഫാക്ടറിയും സജ്ജീകരിച്ചത് കൊണ്ട് നിങ്ങൾക്കാണ് ലാഭം.
അതുകൊണ്ട് ഞങ്ങൾ ചെറിയ ലാഭം എടുക്കുന്നുണ്ട്, പക്ഷെ കൂട്ടത്തിൽ നിങ്ങൾക്കും ലാഭമുണ്ട്. രണ്ടു കൂട്ടർക്കും ലാഭിക്കുന്നതുകൊണ്ട് ഈ മെഗാ സെയില് കീശ്ശേരി ലൈക്കയുടെ കൂടെ 6 മാസം ഒരു വർഷമോ കഴിഞ്ഞിട്ടുള്ള വീട് പരിപാടിക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഒരുങ്ങിക്കോളൂ. ധൈര്യമായിട്ട് ഞങ്ങളുടെ നിങ്ങളുടെ കൂടെ. Okay, bye. അപ്പൊ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.